സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ന്യൂ കോളനി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് അവിടെയുള്ള താമസക്കാരനാണ് വെങ്കിട്ടറാവു എന്ന് പറയുന്ന മുൻ സൈനിക ഉദ്യോഗസ്ഥൻ. അയാളുടെ ഭാര്യയായ കലാവതി 64 വയസ്സുണ്ട് സൈനിക ഉദ്യോഗസ്ഥന്. അതുപോലെ കലാവതിക്കാണെങ്കിൽ 54 വയസ്സുണ്ട്. വളരെ സന്തോഷകരമായ ജീവിതമാണ്. രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടിയുണ്ട്, ഒരു പിന്നെ പെൺകുട്ടിയുണ്ട്. രണ്ടുപേരെയും കല്യാണം കഴിപ്പിച്ചു വിട്ടു. രണ്ടുപേർക്കും മക്കളായി. അങ്ങനെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഈ മക്കളൊക്കെ അടുത്തേക്ക് വരും. അങ്ങനെ മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ ആയിട്ട് കൊച്ചുമകളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. പിന്നീട് അങ്ങ് തിരിച്ചു പോകും എന്നുള്ളതാണ്. പിന്നീട് പോയി കഴിഞ്ഞാൽ പിന്നെ ജോലിക്കാരോ ആരുമില്ല, ഇവർ രണ്ടുപേരും മാത്രമാണ് ആ ഒരു വലിയ വീട്ടിൽ. ഏതായാലും 2025 ജനുവരി 19-ാം തീയതി തൻ്റെ ആക്റ്റീവ സ്കൂട്ടർ എടുത്തിട്ട് കലാവതി നേരെ പുറത്തേക്ക് പോവുകയാണ്. പോകുമ്പോൾ വെങ്കിട്ടറാവുവിനോട് പറഞ്ഞത്, ഇവിടെ അടുത്ത് തന്നെ ഡ്രസ്സുകൾ അയൺ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, ഞാനത് വാങ്ങിച്ചിട്ട് ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മാത്രമേ തിരിച്ചു വരികയുള്ളൂ എന്നാണ് പറയുന്നത്. രാവിലെ 10 മണിയോടുകൂടിയാണ് പോയത്. 11 മണിയായി, 12 മണിയായി, 1 മണിയായിട്ട് ഊണിൻ്റെ സമയമായിട്ടും ഈ കലാവതിയെ കാണുന്നില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ അയൽവക്കത്തൊക്കെ നോക്കി അവിടെ എവിടെയെങ്കിലും വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ടോ എന്ന്, ഇവിടെ എവിടെയും ഇല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സഹോദരങ്ങളൊക്കെ കുറച്ച് ദൂരെ താമസിക്കുന്നുണ്ട്. അവരോടൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞതില്ല, ഇന്നിങ്ങോട്ട് വന്നിട്ടില്ല എന്ന് തന്നെയാണ്. അവരോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അങ്ങനെ വൈകുന്നേരം 4 മണിയായി, 5 മണിയായി, കലാവതി തിരിച്ചു വന്നിട്ടില്ല. നേരെ സഹോദരങ്ങളെ വിളിച്ചു പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ 8 മണിയോട് കൂടിയിട്ട് ഇവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ശ്രീകാകുളം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ ശ്രീകലയുടെ ഫോട്ടോ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഇന്ന് രാവിലെയാണ് കാണാതായത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ അവർ ചോദിക്കും, ഒരു കാര്യം ചെയ്യും, നാളെ രാവിലെ വരെ കാത്തിരിക്കാം. അതായത് എന്താണെന്ന് വെച്ചാൽ ഇനി വല്ല ബന്ധു വീട്ടിലും പോയതാണെങ്കിൽ അതൊരു നാണക്കേടാക്കണ്ട. ഒന്നാമതെന്ന് പറഞ്ഞാൽ ഒരു റോയൽ ഫാമിലിയാണ്. അതുപോലെ തന്നെ 54 വയസ്സുള്ള ഇവർ വേറെ ഏതെങ്കിലും ബന്ധത്തിൽ പോയി ചാടി എന്ന് പോലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇവരെ തിരിച്ചയക്കുകയും ചെയ്തു. രാവിലെ 7 മണിയോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീണ്ടും ഈ റാവുവിനെ വിളിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യ തിരിച്ചു വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴയാൾ പറഞ്ഞില്ല സാറേ, വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. 8 മണിയോട് കൂടിയിട്ട് ഒരു 2 വണ്ടി പോലീസുകാർ റാവുവിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് അതിൽ നിന്നും കുറച്ച് പോലീസുകാർ ഇറങ്ങുന്നു, നേരെ വീടിൻ്റെ പുറകുവശത്തേക്ക് പോകുന്നു, അതുപോലെ വീടിൻ്റെ അകത്തേക്ക് കയറുന്നു. അപ്പോഴേക്കും റാവുവിന് നല്ല ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു, ഞാനൊരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്, എൻ്റെ വീട്ടിൽ വന്നിട്ടാണോ ഇമാതിരി പരിപാടി കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറഞ്ഞു, സാർ ഇത് ഞങ്ങളുടെ പ്രൊസീജിയറാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സംശയം, ആരെ വേണമെങ്കിലും ഞങ്ങൾക്ക് സംശയിക്കാം, അതുപോലെ തന്നെ സാറിനെയും നമുക്ക് സംശയമുണ്ടെന്ന് കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ, അതായത് ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ ആ മൂടീൻ്റെ അതുവരെ ഇവർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഇയാളെങ്ങാനും എന്തെങ്കിലും ചെയ്തതാണോ? അതായത് ഇയാളുടെ പ്രകൃതം കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഇയാൾ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. നല്ല ശക്തിയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. 64 വയസ്സായിട്ടുണ്ടെങ്കിലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല ജിമ്മായിട്ടുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് സംശയമുണ്ട്, ഇനി ദേഷ്യത്തിൽ വല്ലതും ചെയ്തിട്ട് എവിടെയെങ്കിലും കുഴിച്ചു മൂടുകയോ ഇല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിലേക്ക് വിടുകയോ ചെയ്തതാണോ എന്നുള്ള തരത്തിൽ. പക്ഷേ പോലീസിന് അവിടെ നിന്നും ഒരു വിവരവും കണ്ടെത്താനായില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ സൈബർ സെല്ലിന് ഇവരുടെ നമ്പർ കൈമാറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിൻ്റെ പരിസരത്ത് നിന്ന് തന്നെയാണ് ഇത് ഓഫായിരിക്കുന്നത്. അതുമാത്രവുമല്ല, സംശയത്തക്ക രീതിയിലുള്ള ഒരു ഫോൺ കോളുകളോ കാര്യങ്ങളോ ഒന്നും അതിനകത്തില്ല. അതിൻ്റെ അകത്ത് ബന്ധുക്കളെയും അതുപോലെ തന്നെ മക്കളെയും ഒക്കെ വിളിച്ചത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ആരെങ്കിലും വിളിക്കുകയോ സൊല്ലുകയോ ഒരു പരിപാടിയും കലാദേവി ചെയ്തിട്ടില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസുകാർ അവിടെയുള്ള CCTVകൾ പരിശോധിക്കുകയാണ്. അതായത് ഇവർ പോയ 10 മണി മുതൽ അങ്ങോട്ട് ഇവർ പോകുന്ന സ്ഥലങ്ങൾ മുഴുവൻ 150ഓളം CCTVകളാണ് പരിശോധിച്ചത്. അങ്ങനെ 150-ാമത്തെ CCTV പരിശോധിച്ചപ്പോഴേ ഇവരുടെ സ്കൂട്ടർ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു കോളേജ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യുകയാണ്. ഈ പാർക്ക് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, അതായത് സ്പീഡിൽ വന്നിട്ട് ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറുന്നത് കാണുന്നുണ്ട്. അതായത് വാച്ച്മാനോ അല്ലെങ്കിൽ ആൾക്കാരോ ഒന്നും ഇല്ലാത്തൊരു അപ്പാർട്ട്മെൻറ്റാണ്. അവിടെ കയറിയതിന് ശേഷം ഏതോ ഒരു റൂമിലേക്കാണ് ഇവർ പോയത്. ഏതായാലും ആ ഒരു അപ്പാർട്ട്മെൻറ്റിലെ ഏകദേശം 12 വീടോളമുണ്ട്. ഈ 12 വീട്ടിലെയും താമസക്കാരെ എല്ലാവരെയും വിളിച്ചു, ഇതുപോലൊരു സ്ത്രീ വന്നോ എന്ന് ചോദിച്ചു. പക്ഷേ 12ാമതായിട്ടുള്ള ഒരു വീടുണ്ട്. ആ വീട്ടിൽ മാത്രം ആളുണ്ടായിരുന്നില്ല. ആ വീട്ടിൽ ഇന്നലെ വരെ ഒരു പയ്യനാണ് അവിടെ താമസിക്കുന്നത്, ശരത്ത് എന്നാണ്. അവനൊരു 28 വയസ്സുണ്ട്. അവിടെ താമസിക്കുന്നത് അവനാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഈ ശരത്തിൻ്റെ ഫോൺ നമ്പറോ കാര്യങ്ങളോ ഒന്നും അവരുടെ ആരുടെയും കയ്യിലില്ല. ആ പയ്യനാണെങ്കിലും എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും, പിന്നീടെന്ന് പറഞ്ഞാൽ അവൻ തിരിച്ചു പോകും. അങ്ങനെയൊക്കെയാണ്. ഇവിടെ സ്ഥിരമായിട്ട് തങ്ങാറൊന്നുമില്ല. പിന്നെ അവനെ കാണാനാണ് അവൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു ഒരു സ്ത്രീ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്ന് ചില ആൾക്കാർ അവിടുന്ന് പറയുകയും ചെയ്തു. പോലീസിന് മനസ്സിലായി, അതായത് ഈ കലാവതി തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന്. പിന്നീട് ശരത്തിൻ്റെ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഡോറ് പോലീസ് പൊളിക്കുകയാണ്. പൊളിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഉള്ളിലേക്ക് കയറുന്നു. ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ ഒരു സംശയത്തക്ക രീതിയിലുള്ള ഒന്നും കാണുന്നില്ല. പക്ഷേ അവിടെ നിന്നും നേരെ ടോയ്ലറ്റിലേക്ക് പോയപ്പോൾ ഇവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലാവതിയുടെ നഗ്നമായ നിലയിലുള്ള മൃതദേഹം അവിടെ കിടക്കുകയാണ്. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. അതിനുശേഷം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. പിന്നീട് എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഈ ബോഡി ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണ്. അപ്പോഴേ ഈ റാവുവിനെ വിളിച്ചു ചോദിച്ചു. റാവു പറഞ്ഞു കഴുത്തിൽ മാലയുണ്ടായിരുന്നു, അതുപോലെ കമ്മലുണ്ടായിരുന്നു, മോതിരമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മൃതദേഹത്തിൽ ഇതൊന്നുമില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ശരത്ത് എന്ന് പറയുന്നവൻ കൊലപ്പെടുത്തിയതിന് ശേഷം ഇവരുടെ ആഭരണവും കൊണ്ട് സ്ഥലം വിട്ടു എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. പക്ഷേ ശരത്തിൻ്റെ നമ്പറോ കാര്യങ്ങളോ ഒന്നും കൈവശമില്ലാത്തതുകൊണ്ട് ഇവർക്ക് എവിടെയാണ് ശരത്ത്, ആരാണ് ശരത്ത് എന്നൊന്നും മനസ്സിലായില്ല എന്നുള്ളതാണ്. പിന്നീടാണ് ശരത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടുന്നത്. അതായത് ശരത്തിൻ്റെ മൊബൈൽ നമ്പർ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ചായക്കടയിൽ നിന്നും കിട്ടുകയാണ്. കാരണം കുറച്ച് നാൾ അയാൾ അവിടെ ജോലി ചെയ്തിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അപ്പോഴേക്കും തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലായി. ഏതായാലും ശരത്തിൻ്റെ ഫോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരത്തിൻ്റെ മൊബൈൽ നമ്പർ കിട്ടി, പക്ഷേ അതും സ്വിച്ച് ഓഫാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ 21-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി ശരത്തിൻ്റെ മൊബൈൽ സ്വിച്ച് ഓൺ ആവുകയാണ്. ഓണായിരിക്കുന്നത് അവിടെ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിലാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെ എത്തുന്നു. അങ്ങനെ 28 വയസ്സുള്ള ശരത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ നാണം കെട്ട കഥകൾ മുഴുവൻ അറിയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരത്ത് എന്ന് പറയുന്നവനെ വീട്ടിൽ നിന്നും പുറത്താക്കിയതാണ്. കൃത്യമായിട്ട് പഠിക്കാൻ പോകത്തില്ല, അതുപോലെ തന്നെ ജോലിക്കും പോകത്തില്ല, എവിടെയും പോകാതെ ഒരു അലസനായിട്ട് നടക്കുന്നു. ഏതെങ്കിലും ബാറിലോ ഹോട്ടലിലോ ജോലി ചെയ്യുന്നു. ആ പൈസ മുഴുവൻ എന്ന് പറഞ്ഞാൽ വേശ്യകൾക്കും അതുപോലെ അങ്ങനെയുള്ള പരിപാടികൾക്കാണ് ഇവന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് 2022 കലാവതിയെ ഇവൻ പരിചയപ്പെടുന്നത്. കലാവതിയെ ആദ്യമൊക്കെ പരിചയപ്പെട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാവതിയും ഇവനും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ പല ഹോട്ടലുകളിലും പോകും, അവിടെ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും, പിന്നീട് തിരിച്ചു വരും. അങ്ങനെ എല്ലാ ചെലവുകളും കലാവതി തന്നെയാണ് എടുക്കുന്നത്. അതായത് ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ചെലവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കലാവതിയാണ്. പിന്നീട് കലാവതിക്ക് മനസ്സിലായി, അതായത് ഈ ഹോട്ടലിലും അവിടെ ഇവിടെയൊക്കെ എന്തിനാണ് പോകുന്നത്, അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം മാത്രമേ തനിക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ, അവിടെ നിന്നും ദൂരെയുള്ള ഹോട്ടലിലാണ് പോകുന്നത്. അതുകൊണ്ട് ഈ ശരത്തിന് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിൽ റൂം എടുത്ത് കൊടുക്കുകയാണ്. അതും കലാവതി തന്നെയാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അവന് ചെലവിന് കൊടുക്കുന്നതും കലാവതിയാണ്. ഈ ഭർത്താവിനോട് പറയുന്നത് ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ, ഇല്ലെങ്കിൽ കടയിൽ പോകുന്നു, നീ ഇസ്തിരി ഇടാൻ കൊടുത്തിട്ടുണ്ട് അത് വാങ്ങിക്കാൻ പോകുന്നു എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള നുണകൾ പറഞ്ഞ് മുടങ്ങാതെ ഈ ശരത്തിൻ്റെ അടുത്തേക്ക് വരാറുമുണ്ട്. ഇവർ തമ്മിൽ അവിടെ വെച്ച് ബന്ധപ്പെടാറുമുണ്ട്. ഏതായാലും വർഷം 3 കഴിഞ്ഞു. 3 വർഷം കഴിഞ്ഞപ്പോൾ ശരത്തിന് അത്യാവശ്യമായിട്ടൊരു 3 ലക്ഷം രൂപ വേണം. പണ്ടെങ്ങാനും എടുത്ത ഒരു ലോണ് അത് ഭയങ്കരമായി കുടിശ്ശികയും കാര്യങ്ങളൊക്കെ ആയിരിക്കുകയാണ്. ശരത്തിൻ്റെ അച്ഛൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് എനിക്കെൻ്റെ പൈസ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ഈ കലാവതിയോട് ചോദിക്കുകയാണ്, എനിക്കൊരു 3 ലക്ഷം രൂപ തരാവോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് കലാവതി പറഞ്ഞത് എൻ്റെ കയ്യിലൊന്നുമില്ല, ഭർത്താവിൻ്റെ കയ്യിലാണ് പണമെല്ലാം. അതായത് കലാവതിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇനി പൈസയും വാങ്ങിക്കുമ്പോൾ മുങ്ങിയാലോ എന്നുള്ളത് കൊണ്ടാണ് കലാവതി പൈസ കൊടുക്കാതിരുന്നത്. പിന്നീട് എന്ന് പറഞ്ഞ് എൻ്റെ കഴുത്തിലാണെങ്കിൽ ഈ ഒരു മാല മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു മാല കാണിക്കുകയും ചെയ്തു. പക്ഷേ ശരത്ത് കണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കഴുത്തിൽ ആ ഒരു ചെറിയ മാല മാത്രമേ ഉള്ളൂ, പക്ഷേ 3 പവനോ 4 പവനോളം തൂക്കം വരുന്ന ഒരു അരഞ്ഞാണം ഇവരുടെ അരയിലുണ്ട്. അത് ശരത്തിനറിയാം, അത് സ്വർണ്ണമാണെന്നും ശരത്തിനറിയാം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഈ അരഞ്ഞാണവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മാലയും കമ്മലും പിന്നെ മോതിരവും ഇതെല്ലാം എടുക്കുന്നതിന് വേണ്ടിയിട്ട് 2025 ജനുവരി 19-ാം തീയതി ശരത്തിൻ്റെ റൂമിലേക്ക് കലാവതി വരികയാണ്. അവിടെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ശരത്തുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാവതിയുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ് എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ കിടക്കുകയാണ്. പിന്നീട് വീണ്ടും കലാവതിയോട് പറയുകയാണ്, എനിക്ക് കുറച്ച് പൈസ വേണമായിരുന്നു, എന്തെങ്കിലും കഴിയുമോ എന്ന്. അപ്പോഴൊക്കെ കലാവതി പറഞ്ഞു, അങ്ങനെ ബൾക്കായിട്ടുള്ള എമൗണ്ടൊന്നും എൻ്റെ കയ്യിലില്ല, ഞാൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ബന്ധം തന്നെ ആർക്കും അറിയാത്തതല്ലേ, ഇതിൻ്റെ വാടക വരെ ഞാനല്ലേ കൊടുക്കുന്നത് എന്ന് കലാവതി പറയുകയും ചെയ്തു. അതായത് കലാവതിയുടെ ഭയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വന്നില്ലെങ്കിലോ എന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു. ഏതായാലും അവിടെ വെച്ച് ആ ഒരു ബെഡിൽ വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു തോർത്ത് മുറുക്കിയിട്ട് ബെഡോട് കൂടിയിട്ട് ഇവൻ അവിടെ വെച്ചിട്ട് ഇവരെ കൊലപ്പെടുത്തുകയാണ്. ആ ബെഡിൽ വെച്ച് തന്നെയാണ് കൊലപ്പെടുത്തുന്നത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൃതദേഹം അവിടെ നിന്നും വലിച്ചു കൊണ്ടുപോയിട്ട് ബാത്റൂമിലിടുന്നു. ആ ബാത്റൂമിലിടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊലപ്പെടുത്തി അതിനുശേഷം ഇവരുടെ ആഭരണങ്ങളെല്ലാം ഊരിയെടുക്കുന്ന ആ സമയത്താണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. കോളിംഗ് ബെല്ല് ആരാണ് അടിച്ചത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വാതിലിൻ്റെ അവിടെ വെച്ച് നോക്കുമ്പോഴേ തൻ്റെ കാമുകിയാണെന്ന് മനസ്സിലാകുന്നു. അതായത് അവിടെ ഈ 3 വർഷത്തിനുള്ളിൽ തന്നെ ഒരു കാമുകിയുണ്ട്. ഈ കാമുകിയുള്ള കാര്യമൊന്നും ഈ കലാവതിക്ക് അറിയില്ല. അതുപോലെ കലാവതിയുള്ള കാര്യമൊന്നും കാമുകിക്കും അറിയില്ല. പലപ്പോഴും എന്ന് പറഞ്ഞാൽ കാമുകിയെയും കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട് എന്നുള്ളതാണ്. അത് അപ്പോൾ അന്നും ഇതുപോലെ തന്നെ കാമുകി വന്നു. കാമുകി വന്നതിന് ശേഷം തന്നെ ഇവർ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ നെഞ്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കത്തുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങാനും കാമുകി കണ്ടു കഴിഞ്ഞാൽ തന്നെ പിടിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് അവിടെ നിന്നും വിളിച്ചു കൂവിക്കഴിഞ്ഞാൽ അയൽവക്കത്തുള്ള ആരെങ്കിലും വരും, തന്നെ പിടികൂടും എന്ന് തന്നെ ഇവനറിയാമായിരുന്നു. ഏതായാലും സംഗതിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ പോലും പോകാൻ വിടാതെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് അർജൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ കാമുകിയെ പുറത്താക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇവൻ അവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാവതിയുടെ മൊബൈലും അതുപോലെ ഇവൻ്റെ വസ്ത്രങ്ങളും പിന്നെ ഇവൻ്റെ എല്ലാ കാര്യങ്ങളും എടുത്ത് അവിടെ നിന്നും മുങ്ങുകയാണ് ചെയ്തത്. കാരണം ഇവനറിയാം എന്നെ പിടിക്കാൻ കഴിയില്ല, എൻ്റെ പേരിൽ എഗ്രിമെൻ്റില്ല അല്ലെങ്കിൽ മറ്റോ ഒന്നുമില്ല എന്നിവന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. പോലീസ് അങ്ങനെ അവിടെയൊക്കെ അന്വേഷിച്ചപ്പോഴേ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയൊരു ഹോട്ടലിൽ കുറച്ചു കാലം ഇവൻ ജോലി ചെയ്തതായിട്ട് മനസ്സിലാക്കുന്നു. അങ്ങനെ അയാളോട് പോയി ചോദിച്ചപ്പോഴേ ഇവൻ്റെ നമ്പർ കിട്ടുകയാണെങ്കിൽ ആ നമ്പർ നോക്കുമ്പോഴേക്ക് സ്വിച്ച് ഓഫാണ്. ഏതായാലും 21-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി അവിടെ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ വെച്ച് ഇവൻ്റെ മൊബൈല് സ്വിച്ച് ഓൺ ആകുകയാണ്. അങ്ങനെയാണ് ഇവനുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അറിഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും ഇതൊക്കെ കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ പോലീസും അതുമാത്രവുമല്ല ഈ വെങ്കട്ടറാവുവും അവരുടെ മക്കളും മരുമക്കളും എല്ലാവരുടെയും ഈ ശിരസ് കുനിഞ്ഞുപോയി എന്നുള്ളതാണ്. ഈ പ്രായത്തിലും അതായത് ഒരു സംശയവും കൂടാതെ 3 വർഷമായിട്ട് ഇങ്ങനെയൊരു നാറിയ ബന്ധം തൻ്റെ അമ്മയ്ക്കുണ്ട് അല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്കുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇവരൊക്കെ നാണം കെട്ടുപോയി എന്നുള്ളതാണ്, ആ നാട്ടുകാരുടെയും അതുപോലെ ബന്ധുക്കളുടെയും മുന്നിൽ എന്നുള്ളതാണ്. ഏതായാലും ഈ അഭിഹിതത്തിന് പോകുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ദുരന്തത്തിലാണ് പോയി ചാടുന്നത്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു, ഇപ്പോൾ 3 വർഷം ആരും അറിഞ്ഞില്ല, പക്ഷേ മൂന്നാമത്തെ വർഷം ഈ സ്ത്രീയുടെ ജീവനാണ് പോയത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. അതുപോലെ തന്നെ ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.